നമസ്കാരം. ഇന്ന് 10-ാം ദിവസത്തെ ബിഗ് ബോസിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോണത്. എന്നിരുന്നാലും നമുക്ക് ഈ ബിഗ് ബോസ് ഷോ നമുക്ക് ഒരുപാട് കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് ആകാംക്ഷയും ഒരുപാട് നമ്മൾ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളെല്ലാവരും ആകെ തണുത്ത് ഉറഞ്ഞ് അതുപോലെ തന്നെ സകല വീര്യങ്ങളും നഷ്ടപ്പെട്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. പറയുമ്പോൾ 10 ദിവസമായുള്ളൂ, ഇനി 90 ദിവസം കെടുക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ബിഗ് ബോസിന് എന്ത് വേണം വിലയിരുത്താനായിട്ട്? ഈ സീസണിനെ നമ്മളിങ്ങനെ പച്ചയാണത്തിൽ തീ പിടിച്ച പോലെ പോകാനുള്ള ഉദ്ദേശമാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കണ്ടന്റ് ഇല്ല. കണ്ടന്റ് കൊടുക്കാനായിട്ട് അവിടെ ഒരു നല്ലൊരു മത്സരാർത്ഥിയില്ല. ഈ വെള്ളത്തിൽ വളിയിട്ട പോലെ പറ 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 പറന്ന് ഈ അനീഷ് കിടന്ന് തിക്കുന്നേർക്കും ബഹളം കൂട്ടിയിട്ടൊന്നും ഒരു ബിഗ് ബോസ് ഷോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ ചിന്താ വിഷയം. ഇനി ഇതെങ്ങനെ ബിഗ് ബോസ് ഇത് ഒരു നമുക്ക് ഇൻട്രസ്റ്റ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇതെങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നാണ്. ഇപ്പോൾ പല ടാസ്കുകളും പല 7-ൻ്റെ പണിയും 8-ൻ്റെ പണിയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അങ്ങോട്ട് പ്രേക്ഷകർക്ക് ഏൽക്കുന്നില്ല. പ്രേക്ഷകരിപ്പോൾ ഓരോ ദിവസത്തും തോറും ബിഗ് ബോസിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക, TRPയും താന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണ്? ഒരു കണ്ടന്റും കൊടുക്കാത്ത, പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയും തരാത്ത കുറേ മത്സരാർത്ഥികളെ കൊണ്ടിട്ടിരിക്കണേ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കാനായിട്ട് കാരണം. ഇപ്പം കിച്ചൺ പരിസരത്ത് ഇടയ്ക്ക് ഓരോ തിക്കും തിരക്കും ബഹളൊക്കെ ഉണ്ടാവും. അപ്പോഴേക്ക് ഈ കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെ എല്ലാ കാക്കകളും വന്ന് തിക്കും തിരക്കും കൂട്ടുന്ന പോലെ കുറേ എല്ലാവരും കൂടി ഒന്ന് വന്ന് തിക്കും തിരക്കും കൂട്ടും. അതോടുകൂടി അതവിടെ അവസാനിക്കും. പിന്നെ എല്ലാവരും കൂടി അവിടെ നടന്ന് ഇവിടെ നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങനെ നടക്കണ ഒരു പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. 16,000 വോട്ടുകൾ വെച്ചിട്ടുണ്ട് ഷാനവാസ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജിസേലാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ബെന്നിയാണ്. അഞ്ചാം സ്ഥാനത്ത് നൂറയും ആതിരാണ് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അപ്പാനിയാണ്. 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിൻസിയാണ്. എന്തായാലും ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടെത്തി അവർ കൊണ്ടുപോട്ടെ. ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ഇപ്പോൾ മാക്സിമം കുറച്ച് ആത്മകഥയ്ക്കാണ് പറഞ്ഞത്. എന്താണ്, നമ്മൾ ഈ 6 മണിയാകുമ്പോൾ സീരിയൽ വയ്ക്കില്ലേ കണ്ണീർ കഥകൾ, അതേപോലെ ഒരു കണ്ണീർ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിലെ കണ്ണീർ കഥയാണ് കാണുന്നത്. അഭിലാഷിൻ്റെ ആത്മകഥ പറയണത് ചൈൽഡ് ഫുഡിൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചത്. എന്ത് ചൈൽഡ് ഫുഡ്, ഒരു കാര്യവുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിൻ്റെ കാര്യം പറഞ്ഞു. നെവിന് പിന്നെ പ്രത്യേകിച്ച് ചൈൽഡ് ഫുഡും കാര്യങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് മൂപ്പര് എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടു. പിന്നെ ജിസേല് അനുമോള്, ഒരു മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞ് അവിടെ കിടന്ന് തിക്കും തിരക്കും കടുക് വറുക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. തുടക്കത്തെ മുതൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കടുക് വറുക്കൽ അത് ഇപ്പോഴും തീർന്നിട്ടില്ല. അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജിസേലിന് മേക്കപ്പ് ചെയ്യണം, അവർ മേക്കപ്പ് ചെയ്യാൻ മറ്റൊരു തടസ്സമാണ്. അതേ നാപ്കിനിൽ മേക്കപ്പ് കണ്ടു എന്ന് പറഞ്ഞില്ല തിക്കും തിരക്കും ബഹളം, അതൊന്നും ഒരു യൂഷ്വലല്ല. പിന്നെ അമ്മമാരെ വെച്ചിട്ട് കുറേ കരയിക്കാൻ വേണ്ടിയിട്ട് കുറേ കളികൾ വേറെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവളുടെ നമ്മുടെ സരിക, കലാഭവൻ സരികയുടെ ഒരു കുട്ടീൻ്റെയായി അത് പോയി, രണ്ടാമത്തെ കുട്ടീൻ്റെ അത് അങ്ങനെയായി അത് പോയി, അത് വെച്ചിട്ട് ഒരു സെൻറ്റിമെൻറ്റ്സിൽ അപ്പോൾ എല്ലാവർക്കും ഗ്ലിസറിൻ കൊടുത്തിട്ട് എല്ലാ മത്സരാർത്ഥികളും ഇരുന്നിട്ട് മോങ്ങുന്നുണ്ട്, പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കാര്യങ്ങൾ. ഇതൊക്കെ എന്ത് പറയാനാണ്? ഇതിലൊന്നും നമുക്കൊരു കാര്യമില്ല. ഈ നെവിൻ എന്ന് പറഞ്ഞ വ്യക്തി അനുമോളെ എടുത്ത് ചെന്നിട്ട് രാത്രിയിൽ ഉറങ്ങാണ്ട് ഉറക്കം, ഈ നെവിൻ കാരണം അനുമോളുടെ ഉറക്കം പോകണമെന്നാണ് അനുമോള് പരാതി പറയണത്. എന്താണ്, രാത്രിയിൽ ഇവൻ ഉറക്കമില്ല, ഇവൻ ഒരു ആണുപെണ്ണാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ അടുത്ത് നിന്ന് കിടക്കണ, പുതപ്പൻ്റെ ഉള്ളിൽ കിടക്കണ, അങ്ങോട്ട് ചെയ്യണ് ഇങ്ങോട്ട് ചെയ്യണ്, ചെയ്യാൻ പാടുണ്ടോ, അതൊക്കെ ശരിയായിരുന്നോ? അപ്പോൾ അതിൽ മുതലെടുപ്പ് നടത്തണ ഈ നെവിൻ. അതുപോലെ തന്നെ ആര്യനായിട്ടും ഒരു ചെറിയൊരു കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെ ഈ സംഭവങ്ങളുള്ളോ. ബാക്കിയുള്ളവരൊക്കെ മരവാഴകളായിട്ട് അവിടെ ഇവിടെയൊക്കെ കുത്തിയിരിക്കുക. മപ്പാനിയും പോയി, അബ്കറും പോയി, അനീഷും പോയി. നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരൊറ്റ ആൾ ആ മത്സരാർത്ഥികളായിട്ട് ഇല്ല എന്നുള്ളത് വലിയ സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് മുമ്പ് തന്നെ ഈ ആത്മകഥ പറയണത് സെൻസർ ചെയ്തിട്ട് ഞങ്ങളെ കാണിച്ചാൽ മതി. പ്രശസ്ത ഭാഗങ്ങൾ മാത്രം ഞങ്ങളെ കാണിക്കുക. ഞങ്ങളെങ്ങനെ കിടന്ന് ബോറടിപ്പിക്കില്ല. ഞാൻ ബിഗ് ബോസിനോട് എന്ത് തെറ്റാ ചെയ്തേ? ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഞങ്ങൾ ഈ പ്രേക്ഷകർ പാവങ്ങൾ ഇത് കാണാൻ വന്നിരിക്കുന്നത്. അവരെ കൊണ്ട് ഇല്ലാത്ത തിരക്കഥകളൊക്കെ എഴുതി ഉണ്ടാക്കി. ഇതിനു മുമ്പ് ഒരാൾ പട്ടാളക്കഥ പറഞ്ഞിട്ട് നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതുപോലെ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് കുറേ ഗ്ലിസറിൻ എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും കരയിച്ച് ഞങ്ങളെയും കിടന്ന് കരയിക്കുക എന്നുള്ള സീരിയലുള്ള മോഹം ബിഗ് ബോസ് നിങ്ങൾ അവസാനിപ്പിക്കുക. ഇതൊക്കെ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരെ നാടാണ് നമ്മുടെ കേരളം. അവിടേക്ക് ഇങ്ങമാതിരിയുള്ള തള്ളലൊന്നും തള്ളാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഇന്നലത്തെ എപ്പിസോഡിൽ റിവ്യൂ പറയാനൊന്നുമില്ല, ഇത്ര തന്നെയുള്ളോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു 5 മിനിറ്റിൽ ഈ പരിപാടി ഇവിടെ നിർത്തുക. എന്തായാലും നമുക്ക് അടുത്ത നാളത്തെ എപ്പിസോഡിൽ എന്തെങ്കിലുമൊക്കെ എരും പുളി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നന്ദി, നമസ്കാരം.